വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് നല്ല രാഷ്ട്രീയ പോരാട്ടം നടത്തി, അതിന് ജനവിധിയുണ്ടായി. ആ ജനവിധി അനുസരിച്ച് മുന്നോട്ട് പോകാണല്ലോ.
പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ആനി രാജയ്ക്ക് കിട്ടിയതിനെക്കാട്ടിലും വലിയ വോട്ട് ശതമാനം കുറവുണ്ടായിട്ടുണ്ട്.
അത് സംബന്ധമായി എൽ ഡി എഫ് ചർച്ച ആണ് ചെയ്യുക. എൽ ഡി എഫ് ചർച്ച ചെയ്യും. എൽ ഡി എഫിലെ ഘടക പാർട്ടികൾ C P M, C P I പാർട്ടികളൊക്കെ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. അത് സംബന്ധമായി അവർ പരിശോധിക്കും, തീർച്ചയായിട്ടും പരിശോധിക്കും.
സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കുന്നു?
അങ്ങനെ ഒരു ആക്ഷേപമൊന്നും എനിക്കില്ല.
പൊതുവെ സി പി എം അവിടെ പ്രവർത്തിച്ചില്ല എന്നൊരു ആക്ഷേപമൊക്കെ ഉയരുന്നു.
അത് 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 ശരിയല്ല, ശരിയല്ല. അവർ ഇത്രയും വോട്ട് കിട്ടണമെങ്കിൽ സി പി എം കൂടി വർക്ക് ചെയ്യാതെ കിട്ടില്ലല്ലോ, സി പി ഐയുടെ മാത്രം കൊണ്ട് കിട്ടില്ലല്ലോ.
വയനാടിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. രാഹുൽ ഗാന്ധി നാല് ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ച നിയോജക മണ്ഡലമാണ് വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം. ഇപ്പോഴും അത്ര തന്നെയല്ലേ ജയിച്ചിട്ടുള്ളൂ. പുതിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് അത്ഭുതം സംഭവിച്ചത്? രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ടും പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ വോട്ടും വലിയ വ്യത്യാസമില്ലല്ലോ. എൽ ഡി എഫ് പൊളിറ്റിക്കലായ ക്യാമ്പയിൻ നടത്തി വയനാടിൻ്റെ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചു. അതിനെ അത്തരമൊരു സമീപനമല്ല കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്, പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ചത്. അവർ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ വയനാടിൻ്റെ വികസന പ്രശ്നങ്ങളോ ഒന്നും ഉന്നയിച്ചില്ല. എൽ ഡി എഫ് അതാണ് ക്യാമ്പയിൻ ചെയ്തത്, ജനങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ചത്. പക്ഷേ അവരതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി സെൻസിറ്റീവായി വികാരപരമായ തലങ്ങളിലേക്ക്. കാരണം ജനകീയ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ പ്രശ്നങ്ങളിലും ഊന്നി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ അത് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഡൈവേർട്ട് ചെയ്തു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സന്ദർഭത്തെക്കാൾ കൂടുതൽ ശക്തമായിട്ട് പ്രിയങ്ക ഗാന്ധിയെ ഒരു പ്രതീകമായി ഉയർത്തി, രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതീകമായി ഉയർത്തി, രാജീവ് ഗാന്ധിയുടെ വിഷയങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ വിഷയങ്ങൾ, ആ ഫാമിലിയുടെ ട്രഡീഷൻ, അനാഥയായ അവസ്ഥ എന്ന രീതിയിൽ ഹൗസ് ടു ഹൗസ് ക്യാമ്പയിൻ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങളിൽ ക്യാമ്പയിൻ നടത്തുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിയത്. ആ പരിശ്രമത്തിൽ അവർ വിജയിച്ചു. കാരണം ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസ് നേതൃത്വം എല്ലാവരും കേന്ദ്രീകരിച്ചു. അവിടെ എല്ലാവരും വർക്കിംഗ് കമ്മിറ്റിക്കാരും എല്ലാവരും പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. കാരണം വെച്ചാൽ ഫസ്റ്റ് റൗണ്ടിലുള്ള പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോയാൽ അപകടകരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ വിഷയങ്ങളാകെ ഡൈവേർട്ട് ചെയ്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് വൈകാരികത കൊണ്ടുവന്നത്. അത് അവർ വിജയിച്ചു. ആ വിജയിച്ചതിൻ്റെ റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഇത്രയും വോട്ട് കിട്ടിയാൽ എങ്ങനെയാണ്? സി പി ഐയുടെ മാത്രം വോട്ടല്ലല്ലോ, വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് പരിശോധിക്കുന്നുള്ളത്. അത് ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കും. അത് എൽ ഡി എഫ് സാധാരണഗതിയിൽ ചെയ്യുന്നതാണ്. C P I, C P M പാർട്ടികൾ എലക്ഷൻ കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ആ സമയത്ത് ആ പാർട്ടികളെ സംബന്ധമായി വിലയിരുത്തും. ഇതൊക്കെ തന്നെ എൽ ഡി എഫ് എല്ലാം വിശദമായി ചർച്ച ചെയ്യും. എൽ എൽ ഡി എഫ് വിവിധ തലങ്ങളിൽ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുണ്ട്.
ചുമതല കൂടിയുള്ളത് എം പി.
അതെ അതെ, എല്ലാ തലങ്ങളിലും ചുമതലക്കാരുണ്ട്. പാർട്ടിയുടെ ചുമതല സഹ സന്തോഷമാണ്. പാർട്ടി വിവിധ തലങ്ങളിൽ അത് ചർച്ച ചെയ്യും, എൽ ഡി എഫും ചർച്ച ചെയ്യും. ചർച്ച ചെയ്തതിന് ശേഷം ഫൈനലായിട്ട് വോട്ട് കുറ വോട്ട് കുറയാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ നിഗമനത്തിലെത്താൻ കഴിയുള്ളൂ. വയനാടിലെ ഇലക്ഷൻ ക്യാമ്പയിനിൽ അവർക്ക് വളരെ ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോയത്. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് തുടങ്ങുന്നത് വരെ അവർ പൊളിറ്റിക്കൽ ക്യാമ്പയിനിൽ നിന്ന് എങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാം, അത് കാരണം വെച്ചാൽ പൊളിറ്റിക്കൽ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പോയാൽ വികസന പ്രശ്നങ്ങൾ എന്താണ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത്? ഒരു വിഷയവും ചെയ്തില്ലല്ലോ അവിടെ. ഈ വിഷയങ്ങൾ വളരെ ശക്തമായി ഹൈലൈറ്റ് ചെയ്ത് വന്നപ്പോൾ അവർ വളരെ ആസൂത്രിതമായി ആലോചിച്ച് ഈ അജണ്ട മാറ്റണം, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ അജണ്ട മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വർക്കിംഗ് കമ്മിറ്റി തലത്തിൽ അവരുടെ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ മാനേജേഴ്സ്, ദേശീയ അടിസ്ഥാനത്തിലെ ഇലക്ഷൻ മാനേജേഴ്സ് എല്ലാം ആലോചിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അതവർ വിജയിച്ചു. അതാണ് ഞാൻ പറയുന്നത്. വൈകാരിക തല, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി സഹോദരി സഹോദരന്മാരുടെ ഇമോഷണലായിട്ട് രാജീവ് ഗാന്ധിയെക്കുറിച്ച് സംസാരിക്കുന്നു, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് സംസാരിക്കുന്നു, അതൊക്കെ വൈകാരിക തലമാണല്ലോ ദേശീയ തലത്തിൽ. അത് വീടുകളിൽ എത്തിച്ചു അവർ, അതിനകത്ത് വിജയിച്ചു. വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വോട്ടിട്ട് രാഹുൽ ഗാന്ധിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് അവർ തെളിയിക്കട്ടെ, അന്നേരം നമുക്ക് അതിനെപ്പറ്റി പറയാം. അതിലല്ലേ ഞാനിപ്പോൾ അഡ്വാൻസ് തന്നെ ഇപ്പോൾ ആരെ എം പി ആയി തിരഞ്ഞെടുത്തു കഴിഞ്ഞു, അതേ നമ്മൾ അംഗീകരിക്കുകയാണല്ലോ. ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇനി അവർ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അതിനെ മാത്രം പാർട്ടിയിൽ വന്നതല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രോഗ്രാമും ഇന്ത്യൻ റവല്യൂഷനെ കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങളും പാർട്ടിയുടെ കാര്യം കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റുഡൻറ്റ് മൂവ്മെൻറ്റ് മുതൽ വിദ്യാർത്ഥി കാലം മുതൽ ഇതിനകത്ത് വന്ന ആളാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നതല്ല. തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് എന്നെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ പ്രവർത്തന ഘട്ടങ്ങളിലുണ്ടാകുന്ന ചില സംഭവങ്ങളാണ്. ഞാൻ തീരുമാനിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറക്കുകയല്ല. ഞാൻ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ തീരുമാനിച്ചതല്ല, പാർട്ടി തീരുമാനിച്ചിട്ട് മത്സരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പാർട്ടി തീരുമാനിച്ചു, എൽ ഡി എഫ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് പ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ഭാഗമായി മാത്രം കാണുന്ന ഒരാളാണ് ഞാൻ. രാഹുൽ ഗാന്ധിക്ക് തീരെ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണല്ലോ ഇപ്പോൾ. രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രിയങ്ക ഗാന്ധിക്ക് ചെയ്യാൻ കഴിയുമെന്ന് അവർ തെളിയിക്കട്ടെ. ഞാനിപ്പം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയെക്കുറിച്ച് അവർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്നിപ്പം ഞാൻ പറയുന്നില്ല. അവർക്ക് വ്യത്യസ്തമായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് കഴിയാത്തത് അവർക്ക് ചെയ്യാൻ കഴിയുമോ? രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ല. അതിൽ ശക്തമായ വിമർശനം അവിടുത്തെ ആൾക്കാർ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നു, ശക്തമായ വിമർശനം. പക്ഷേ ഞാൻ പറഞ്ഞ രീതിയിൽ ആ വിമർശനത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു. വൈകാരിക തലത്തിലൂടെ ജനങ്ങളുടെ മനസ്സിനെ അവർ ഹൈജാക്ക് ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്.
അത്തരമൊരു വൈകാരിക പ്രചരണം വയനാട്ടിൽ ആവശ്യമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ രണ്ടാമത് മത്സരിച്ചപ്പോൾ വോട്ട് കുറഞ്ഞു, അറുപതിനായിരം എഴുപതിനായിരം വോട്ട് കുറഞ്ഞു. അതെന്താ കുറയാൻ കാര്യം എന്താ? രാഹുൽ ഗാന്ധിയോടുള്ള അന്നത്തെ വിമർശനം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഇടക്കാല തിരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചാണല്ലോ, ജനങ്ങളെ വഞ്ചിച്ചാണല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത്. മത്സരിക്കുന്ന പേരെ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കാര്യം സാധാരണഗതിയിൽ തുറന്നു പറയേണ്ടതല്ലേ? ഇന്ന് രണ്ട് മണ്ഡലങ്ങളിൽ ഞാൻ മത്സരിക്കുകയാണ്, ഒരു മണ്ഡലം ഞാൻ റിസൈൻ ചെയ്യുമെന്ന് ജനങ്ങളോട് പറഞ്ഞില്ലല്ലോ. വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് റായ്ബറേലിയിലെ കാൻഡിഡേറ്റ് സംബന്ധമായ ഒരു തീരുമാനമെടുത്തത്. ഇതൊക്കെ ജനങ്ങളോട് കാണിച്ച വഞ്ചനയാണ്. അതൊക്കെ അവിടെ വളരെ ശക്തമായ ചർച്ചയായതാണ്. ആ ചർച്ചയായ ഘട്ടത്തിലാണ് ഇത്തരം വിഷയങ്ങൾ പൊളിറ്റിക്സും വികസന പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ തിരിച്ചറിഞ്ഞ അവരുടെ നേതൃത്വം മനസ്സിലാക്കിയാണ് ഈ തരത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത തരത്തിൽ വൈകാരിക തലം ഏത് തരത്തിലാണ് കൊണ്ടുവന്ന. ചില പത്രങ്ങളൊക്കെ എന്താ ചെയ്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് പേജ് ഫുൾ ഫുള്ളായി കൊടുത്തു. അവിടെ ഫുള്ളായി കൊടുത്തു വൈകാരിക തലത്തിൽ. ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിച്ചു, രാജീവ് ഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നു, അനാഥരായ കുട്ടികളെക്കുറിച്ചുള്ള പഴയ കഥകൾ ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ ആ ഒരു വൈകാരിക തലം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മനസ്സിനകത്ത് വൈകാരിക തലത്തിന് വലിയൊരു സ്പേസ് ഉണ്ട്. പ്രത്യേകിച്ചും മലയാളി സമൂഹത്തിനും അതുപോലെ തന്നെ സ്പേസ് ഉണ്ട്. ആ സ്പേസിനകത്ത് അവർ കടന്നു വന്നു. അതിൽ നിന്ന് പൊളിറ്റിക്സും വികസന പ്രശ്നങ്ങളും പുറകോട്ട് പോയി. അതിലൂടെ അവർ നല്ല വിജയമുണ്ടായി, അവരതിൽ വിജയിച്ചു.